മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ നാൽപ്പത്തി ആറിലെ തൊഴിലവസരം. ഭാരത് ഇലക്ട്രോണിക്സിൽ എൺപത്തിമൂന്ന് എഞ്ചിനീയർ. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സിൽ എഞ്ചിനീയർമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. എൺപത്തിമൂന്ന് ഒഴിവുണ്ട്. കേരളം, പഞ്ചാബ്, അസം എന്നിവിടങ്ങളിലാണ് ഒഴിവ്. കേരളത്തിൽ പതിനേഴ് ഒഴിവാണുള്ളത്. രണ്ട് വിജ്ഞാപനങ്ങളിലായാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കരാർ നിയമനമാണ്. കേരളം, പഞ്ചാബ് എന്നിവിടങ്ങളിലേക്ക് അപേക്ഷ ഓൺലൈനായി അയക്കണം. അസാമിലെ ഒഴിവുകളിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. വിജ്ഞാപന നമ്പർ മുന്നൂറ്റി എൺപത്തി മൂന്ന് bar H R bar H S L H L S and S C B bar ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്താറ്. ഫീൽഡ് ഓപ്പറേഷൻ എഞ്ചിനീയർ ഒഴിവ് അഞ്ച്, കേരളം രണ്ട്, പഞ്ചാബ് മൂന്ന്. ശമ്പളം ആദ്യ വർഷം അറുപതിനായിരം രൂപ, തുടർന്നുള്ള വർഷങ്ങളിൽ അയ്യായിരം വീതം വർദ്ധിപ്പിച്ച് നൽകും. യോഗ്യത B E, B Tech, B S C engineering, M E, M Tech, electronics, electronics and communication, electronics and communication, telecommunication, communication, electrical, electrical and electronics, computer science and engineering, computer engineering, information science, information technology, M C A. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവുകൾ ബാധകം. പ്രോജക്റ്റ് എഞ്ചിനീയർ ഒന്ന്, ഒഴിവ് അറുപത്തിരണ്ട്. പ്രോജക്റ്റ് എഞ്ചിനീയർ ഫസ്റ്റ് ഒഴിവ് അറുപത്തിരണ്ട്, കേരളം പതിനഞ്ച്, പഞ്ചാബ് നാൽപ്പത്തേഴ്. ശമ്പളം ആദ്യ വർഷം നാൽപ്പതിനായിരം രൂപ, തുടർന്നുള്ള വർഷങ്ങളിൽ അയ്യായിരം വീതം വർദ്ധിപ്പിച്ച് നൽകും. യോഗ്യത B E, B Tech, B S C engineering, M A, M Tech, electronics, electronics and communication, electronics and telecommunication, telecommunications telecommunication electrical, electrical and electronics, computer science and engineering, computer engineering, information science, information technology. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം മുപ്പത്തിരണ്ട് വയസ്സ് കവിയരുത്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ ഇളവുകൾ ബാധകം. ഫീസ്: ഫീൽഡ് ഓപ്പറേറ്റർ എഞ്ചിനീയർ തസ്തികയിലേക്ക് നാനൂറ്റി അമ്പത് രൂപ, പ്രോജക്റ്റ് എഞ്ചിനീയർ തസ്തികയിലേക്ക് നാനൂറ് രൂപ. പുറമേ പതിനെട്ട് ശതമാനം ജി എസ് ടിയും നൽകണം. എസ് സി, എസ് ടി വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസ് ബാധകമല്ല. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി സെപ്റ്റംബർ പതിനേഴ്. വിശദവിവരങ്ങൾക്ക് H T T P S bel dot India dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. വിജ്ഞാപന നമ്പർ മുന്നൂറ്റി എൺപത്തി മൂന്ന് bar H R R E C bar M R bar ഇരുപത്തഞ്ച് bar P E one. Project engineer ഒന്ന്, ഒഴിവ് പതിനാറ്, അസം. ശമ്പളം ആദ്യ വർഷം നാൽപ്പതിനായിരം രൂപ, തുടർന്നുള്ള വർഷങ്ങളിൽ അയ്യായിരം വീതം വർദ്ധിപ്പിച്ചു നൽകും. യോഗ്യത ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടർ സയൻസ്, ഇലക്ട്രിക്കൽ എന്നിവ എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ B E, B Tech, B S C engineering, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. വാക്കിൻ ഇന്റർവ്യൂ സെപ്റ്റംബർ പതിനേഴിന് അസമിലെ ഗുവാഹട്ടിയിൽ. വിശദവിവരങ്ങൾക്ക് H T T P P S bel India dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. ഹൈറ്റ്സിൽ മുപ്പത്തൊന്ന് അസിസ്റ്റന്റ് മാനേജർ, ഡെപ്യൂട്ടി മാനേജർ.
H L L life life care ലിമിറ്റഡിന്റെ നോയിഡയിലുള്ള സബ്സിഡിയറി സ്ഥാപനമായ H L L Infratech Services Limited Heights വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മുപ്പത്തൊന്ന് ഒഴിവുണ്ട്. റെഗുലർ കരാർ നിയമനമാണ്. നിയമനം ഇന്ത്യയിലെവിടെയുമാകാം. ഡെപ്യൂട്ടി മാനേജർ ഒഴിവ് പത്തൊമ്പത്, ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ഡിവിഷൻ ആറ്, ഫിനാൻസ് നാല്, പ്രൊക്യൂർമെൻറ്റ് ആൻഡ് കൺസൾട്ടൻസി ഡിവിഷൻ നാല്, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട്, ബയോമെഡിക്കൽ എക്യുപ്മെൻറ്റ് മെയിന്റനൻസ് സർവീസസ് മൂന്ന്. ശമ്പളം റെഗുലർ നിയമനക്കാർക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, മറ്റുള്ളവർക്ക് പതിനാറായിരത്തി നാനൂറ് രൂപ മുതൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദം, diploma, C A, I C W എയും ബന്ധപ്പെട്ട മേഖലയിലെ പ്രവൃത്തി പരിചയവും. പ്രായം നാൽപ്പത് വയസ്സ്. അസിസ്റ്റന്റ് മാനേജർ ഒഴിവ് പന്ത്രണ്ട്, ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ഡിവിഷൻ മൂന്ന്, ഫിനാൻസ് നാല്, പ്രൊക്യൂർമെൻറ്റ് ആൻഡ് കൺസൾട്ടൻസി ഡിവിഷൻ നാല്, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ഒന്ന്. ശമ്പളം റെഗുലർ നിയമനക്കാർക്ക് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, മറ്റുള്ളവർക്ക് പന്തീരായിരത്തി അറുന്നൂറ് മുതൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദം, diploma, C A, I C W A പ്രവൃത്തി പരിചയവും. പ്രായം മുപ്പത്തേഴ് വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി അയക്കണം. വിശദവിവരങ്ങൾക്ക് H T T P S H L L H I T E S dot com bar careers എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവസാന തീയതി സെപ്റ്റംബർ പതിനെട്ട് വൈകിട്ട് ആറ് മണി.